അടിച്ചിട്ട്
ഇതാണ് അപ്പോൾ ഈ സർക്കാർ ഇതൊക്കെ മദ്യപന്മാരുടെ താവളമായി കൊണ്ടിരിക്കുകയാണ്.
ചെറിയ പാലവന്മാരുണ്ട്.
സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്.
എൻ്റെ കാശാണ്, നിങ്ങളുടെ കാശാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ കാശാണ്, നമ്മുടെ ചോര വിയർപ്പാക്കി ഉണ്ടാകുന്ന ഓരോ അരമണിക്കും ഞങ്ങൾ കൊടുക്കുന്ന നികുതിയുടെ കാശാണ് ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
നിരവധി തവണ പല ചാനലിലൊക്കെ ഇത് വാർത്ത വന്നിട്ട് പോലും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇത് കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ നിജസ്ഥിതി.
പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഈ സ്ഥാപനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നമ്മൾ ഉടൻ ആരംഭിക്കുന്നതാണ്.
നമസ്കാരം. ഇവിടെ ഓരോ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും അതെങ്ങനെ കൊട്ടിഘോഷിക്കാനുമൊക്കെ സർക്കാരിനും സർക്കാരിനനുബന്ധിച്ച് ആൾക്കാർക്കൊക്കെ വലിയ ഉത്സാഹമാണ്. പക്ഷേ ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യവും അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യമൊക്കെ വളരെ അലംഭാവമാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് കോരാണി പാലമൂട് എന്ന സ്ഥലമാണ്. ഇവിടെ 1966 ഒരു വ്യക്തി 10 സെൻറ്റ് ഭൂമി സൗജന്യമായി നൽകി ഒരു ആതുര ശുശ്രൂഷാലയം സ്ഥാപിക്കാൻ വേണ്ടി പ്രമേഹ രോഗികൾക്ക്, ഗർഭിണികൾക്ക്, അങ്ങനെയുള്ള ഈ ബേസിക്സ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ ഒക്കെ നോക്കാൻ വേണ്ടി ഒരു ശുശ്രൂഷാലയം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റൽ പോലെ സ്റ്റാർട്ട് ചെയ്തു. ഒരു നഴ്സും ഫാമിലി എപ്പോഴും ഇവിടെ താമസത്തിനുണ്ടായിരുന്നു. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ, ഏകദേശം ഒരു 7 വർഷം മുന്നേ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചു. ഇന്നൊരു പ്രേതാലയം പോലെ എൻ്റെ പിറകിൽ ഈ കെട്ടിടം കാണപ്പെടുകയാണ്. ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നാമാവശേഷമായി. ഇവിടുത്തെ നാട്ടുകാരൊക്കെ അന്വേഷിച്ചപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് 2 വർഷം മുന്നേ മറുപടി തന്നു. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരൊക്കെ നമ്മളിപ്പം ചേരുകയാണ്. ഇത് കാണുമ്പോൾ വളരെ വളരെ വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നമ്മുടെ നികുതി കാശാണ് ഈ കിടക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും മുദാക്കൽ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കെട്ടിടമാണിത്. പ്രമേഹ രോഗികൾക്കും ഗർഭിണികൾക്കും ചുറ്റുപാടുള്ള ജനങ്ങൾക്കും വളരെ ഉപകാരപ്പെട്ട ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ സ്ഥാപനം. കോരാണിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ
6 വർഷമായി പ്രവർത്തിക്കുന്നില്ല.
6-7 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ കോരാണിയിലാണ് പുതിയ ബിൽഡിംഗ് കെട്ടി രണ്ടാമത്തെ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഗർഭിണികൾക്കും മറ്റുള്ളവർക്കും പോകുന്നതിന് ബുദ്ധിമുട്ടും പല പല കഷ്ടതകളുമുണ്ട്. കോരാണി ഹൈവേയിൽ നിന്നും തൊട്ട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടമാണ് ഈ ബിൽഡിങ്.
സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ല.
സംരക്ഷിക്കാൻ ഇവിടുത്തെ ഭരണസമിതികൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഈ കെട്ടിടത്തിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഇതുവരെ അതിനെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കാനോ നാളിതുവരെ ഒരു ഭരണസമിതിയും മറ്റുള്ള ആൾക്കാരും ഇതിനെപ്പറ്റി മുന്നോട്ടിറങ്ങി വന്നിട്ടില്ല.
2 വർഷം മുന്നേ എത്രയോ ലക്ഷം രൂപ അനുവദിച്ചെന്ന് പറയുന്നത് കേട്ടു, ശരിയാണോ അതൊക്കെ?
അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ ഇത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലുള്ള ഒരു സ്ഥാപനമാണ്. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി കൂടിയാണ്. കാരണം ഇത് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് പലതവണ നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് അവതരിപ്പിച്ച കാര്യമാണ്. നിലവിൽ നമ്മൾ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിന് ഏകദേശം 5 കോടിയോളം രൂപ തനത് ഫണ്ടുണ്ട്.
അപ്പോൾ തനത് ഫണ്ടിൽ നിന്ന് വേണമെങ്കിൽ 10-ഓ 50-ഓ ലക്ഷം രൂപ മുടക്കി ഈ കെട്ടിടം പണിയാവുന്നതേ ഉള്ളൂ. പക്ഷേ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് നമ്മളതിൻ്റെ നിവേദനങ്ങൾ പലവട്ടം കൊടുത്തതാണ് ഈ കെട്ടിടം പണിയാനായിട്ട്. ഈ കെട്ടിടത്തിൻ്റെ ശോചനീയ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണിത്. ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ അവസ്ഥ നമ്മൾ കണ്ട നിരവധി തവണ പല ചാനലുകളൊക്കെ ഇത് വാർത്ത വന്നിട്ട് പോലും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇത് കാണുന്നില്ല എന്നുള്ളതാണ് എൻ്റെ നിജസ്ഥിതി. ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് കോരാണിയിലുള്ളൊരു അംഗൻവാടി കെട്ടിടത്തിൻ്റെ മുകളിലാണ്. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ അവിടുത്തെ ഇരിക്കുന്ന അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്ന അവർക്ക് പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവിടെ ആ കെട്ടിടം പ്രവർത്തിക്കുന്നത്. ഗർഭിണികൾക്ക് ഒരു സ്റ്റെപ്പ് മുകളിൽ കയറിയാണ് ഗർഭിണികളൊക്കെ ആ കെട്ടിടത്തിന് മുകളിൽ പോയി ഈ ഇതിൻ്റെ ചികിത്സാ സൗകര്യം നേടേണ്ടത്. അതൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഈ ഭരണസമിതിയുടെ ഈ ജനങ്ങളോടുള്ള ഈ വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള ഈ ഭരണസമിതിയുടെ അവഗണനയുടെ ഒരു ഫലമാണ് നമ്മൾ ഈ കാണുന്നത്.
ചേട്ടാ, അടുത്തുള്ള ആളല്ലേ?
അതെ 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 അതെ. ഞാൻ ഇത് 60-ലൊക്കെ ഞങ്ങൾ ഉൾപ്പെടെ ഇവിടെ കുത്തിവയ്പ്പ് നടത്തിയ സ്ഥാപനങ്ങളാണ്. പ്രതിരോധ കുത്തിവയ്പ്പിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി കുത്തിവയ്പ്പിന് വന്നിട്ടുണ്ട്. ഇത്ര ഇപ്പം ഒരു 10 വർഷം കൊണ്ട് ഇത് കംപ്ലീറ്റ് നശിച്ച് ആരുമില്ല, നോക്കാൻ പോലും ഇല്ല കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് ഇവിടെ വിപുലീകരിച്ച് കിട്ടണം എന്നുള്ളതാണ് താല്പര്യം. അതിന് വേണ്ട പ്രോത്സാഹനങ്ങൾ ചെയ്യാൻ മറ്റ് ആരും മുന്നിട്ടിറങ്ങുന്നില്ല.
അടുത്തുള്ള താമസിക്കുന്ന ഈ സ്ഥാപനം 66-ലെങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമല്ലേ ഇത്?
അതെ അതെ, അടുത്ത് താമസിക്കുന്ന ആളാണ്. അതെ അതെ.
എന്ത് ഉദ്ദേശത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഇത് ഹെൽത്ത് സെൻ്ററായിരുന്നു. അതായത് ഈ പരിസരത്തുള്ള പിന്നെ രോഗികൾക്കൊക്കെ ചികിത്സ കൊടുക്കുന്ന ഒരു പിന്നെ ഒരു നഴ്സ് ഇവിടെ താമസിക്കുമായിരുന്നു. ഒരു സ്റ്റാഫ് ഇവിടെ താമസിക്കും, ഫാമിലിയായിട്ട് താമസിക്കുമായിരുന്നു. അവരാണ് ഇവിടുത്തെ ഈ പിന്നെ പ്രദേശത്തുള്ള കുട്ടികളുടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിശോധിക്കുന്നത്, ഇവിടെ മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് പിന്നെ കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പ് വരെ, 10 വർഷം അല്ല, ഒരു 5-6 വർഷമേ ആവുള്ളൂ അതുകൊണ്ട് പൂർണ്ണമായും നിന്ന് പോയിട്ട്. അതുവരെയും ഇവിടെ പ്രവർത്തനം ഉണ്ടായിരുന്നു.
നിങ്ങളാരും പരാതി ഒന്നും കൊടുത്തില്ലേ ഇതിനെതിരെ?
പിന്നെ പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഒന്നും റിപ്ലൈ ഒന്നും കിട്ടിയില്ലേ?
റിപ്ലൈ കിട്ടി.
എന്ത് പറയുന്നു?
അത് പിന്നെ ഇപ്പോൾ ഒരു ഇത് പൊളിക്കാനുള്ള ഒരു ഓർഡർ ആക്കാം എന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ പൊളിക്കുന്നത്?
പൊളിച്ചിട്ട് പുതിയതായിട്ട് കെട്ടാനാണ്.
കെട്ടാന്നോ?
ആ, പുതിയത് കെട്ടാനാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനം ഇപ്പോൾ കോരാണിയിലൊരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
എത്ര വർഷമായി നിങ്ങളിവിടെ അടുത്ത് താമസിക്കുന്നതല്ലേ, അതിൻ്റെ പേരിൽ? ആ,
ഞാൻ തന്നെ ഇവിടെ മുപ്പാവൊക്കെ കിണ്ടി കൊടുത്തോണ്ടിരുന്നത്
ആ, ഉമ്മ ഇവിടെ അടുത്ത താമസിക്കുന്ന അപ്പുറത്തെ
ഇത്
ഈ ഇതാ.
ഇപ്പോൾ ഇവിടെ മദ്യപിക്കാറുണ്ടോ ആൾക്കാർ?
ഉണ്ടോ നമുക്കറിഞ്ഞു. ഞങ്ങൾ ഉറക്കണീ നേരം വെക്കുമ്പോൾ ഇവിടെ കിടക്കണം. എന്നാൾ കുറേ ഉണ്ടായിരുന്നു, വിട്ട് പൊട്ടിച്ച്. ഞാൻ ഇവിടെ അത്രയും നാൾ മെനങ്ങാന്ന് 3 ദിവസം കൊണ്ട് തീടൊക്കെ പോയിരുന്നു, വയ്യാതെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ട് വന്നു പേടിച്ചിട്ട്.
അതാണ് അപ്പോൾ ഈ സർക്കാർ ഇതൊക്കെ മദ്യപന്മാരുടെ താവളമായി കൊണ്ടിരിക്കുകയാണല്ലോ.
ചെറിയ പാലവന്മാരുണ്ട്.
സാമൂഹിക വിരുദ്ധരുടെ ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് ഈ സ്ഥാപനം.
അല്ലെങ്കിൽ ഈ അറ്റത്ത്
സ്വസ്ഥമായിരുന്നു കള്ളുകുടിക്കല്ലേ?
സ്വസ്ഥമായിട്ടിരുന്ന് കള്ള് കുടിക്കും. ഇവിടെ ആരും ഒരാളനക്കമില്ലാത്ത പാമ്പുകൾ, ജന്തുക്കളും. അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അവർക്ക് തൊട്ടടുത്തുള്ളവർക്ക് പോലും ബുദ്ധിമുട്ട്, കഷ്ടതയാണ്. പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഈ സ്ഥാപനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നമ്മൾ ഉടൻ ആരംഭിക്കുന്നതാണ്.
ഏതായാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പുറകിൽ ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കാശാണ്, നിങ്ങളുടെ കാശാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ കാശാണ്. നമ്മൾ ചോര വിയർപ്പാക്കി ഉണ്ടാകുന്ന ഓരോ അരമണിക്കും ഞങ്ങൾ കൊടുക്കുന്ന നികുതിയുടെ കാശാണ് ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷമായി, ഏകദേശം 6-7 വർഷമായെന്ന് പറയുന്നു. ഇങ്ങനെ നശിച്ച് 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 ഇപ്പോൾ ഇത് എന്താ പറയുക, റിനോവേഷൻ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയും ബിൽഡിങ് വരും, ഇനിയും ബിൽഡിങ് വരും. ചില വരായികയില്ല, വന്നുകൂടായികയില്ല. പക്ഷേ അങ്ങനെ ബിൽഡിങ് വന്നാലും മുടക്കുന്നത് ആരെ കാശാണ്? ഇവരാരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കാശല്ല, നമ്മുടെ കാശാണ്. അത് ഓരോ പൗരനും ഓർമ്മ വേണം. ഈ പറയുന്ന സ്ഥാപനം നശിച്ചു തുടങ്ങിയിട്ട് 7 വർഷമായി തിരിഞ്ഞു നോക്കാനാളില്ല. ഇതാണ് നമ്മുടെ സർക്കാർ സംവിധാനം കാണിക്കുന്ന അനാസ്ഥ. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.